എൻ്റെ പൊന്നേ. അതുപോലെ തന്നെ ആളുകൾ ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ചോക്ലേറ്റ്സ് ഒക്കെയാണ് ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം സ്വന്തം റിസ്കിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, ഞാനൊരിക്കലും അതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. കള്ള് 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 കാണിച്ചു തരാം നിങ്ങളെ ഞാൻ. ഇവിടെ വീഡിയോ അലോടെല്ലാം തോന്നുന്നു. എന്നെ എന്തായാലും പിടിക്കും, കല്ലിയല്ലേ, പ്രശ്നമില്ല. നൂറ്റി തൊണ്ണൂറ് ദിർഹം, നൂറ്റി ഇരുപത്താറ് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ സുബ്രഹ്മണ്യൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട്. ചേട്ടൻ കൊല്ലത്താണ് കേട്ടോ ഉള്ളത്. ഒരു മൂന്ന് ടാപ്പാണുള്ളത്. ഇവിടെ നിന്നാണ് ഒതു ചെയ്യേണ്ടത് കേട്ടോ. ഒതു ചെയ്തിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോകണം. ഇതാണ് ഒതു ചെയ്യുന്ന സ്ഥലം. ഉണ്ടല്ലേ, ചെറിയൊരു സ്പേസാണ്, സെറ്റാണ്. നിസ്കരിക്കട്ടെ. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. അങ്ങനെ ഞാനിപ്പോൾ ഉള്ളത് Sharjah എയർപോർട്ടിലാണ്. നമ്മൾ നാട്ടിൽ പോകണം കേട്ടോ. അപ്പം കുറച്ച് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ പോകുന്നത്. കുറച്ച് കാര്യങ്ങൾ പരിപാടികളൊക്കെ ഉണ്ട് വീട്ടിൽ, അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് വേണ്ടി പോവാണ്. അപ്പം മുടിയൊന്നും നോക്കണ്ട, മുടിയെല്ലാം വെട്ടിയ കേട്ടോ, മുടി കൊഴിയുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ നിൽക്കുന്നൊരു ഭാഗം നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഓക്കെ, ഇത് indigo യുടെ ടിക്കറ്റ് ഇതാണ്, കൗണ്ടറാണ്. ഓക്കെ, എത്ര കിലോ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തായാലും തൂക്കി നോക്കാം. അപ്പം നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചയാണ് കാണുന്നത്. അതുപോലെ തന്നെ തിരുവനന്തപുരം എത്തിയിട്ട് നമ്മൾ K S R T C ബസ്സിലാണ് പോകുന്നത്. ബസ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, മഴയാണെന്നൊക്കെ പറയുന്നു. പെടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ഓക്കെ, എന്തായാലും അതായത് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഫസ്റ്റ് ഓരോ കൗണ്ടറുകളുണ്ട് കേട്ടോ. ഓരോ ഫ്ലൈറ്റിൻ്റെ നെയിം എഴുതി വെച്ച കൗണ്ടറുകളുണ്ട്. അപ്പോൾ ആ കൗണ്ടറിലാണ് നമ്മൾ നിൽക്കേണ്ടത്. നമ്മൾ ഫ്ലൈറ്റ് ഏതാണോ ആ ടിക്കറ്റ് നോക്കിയിട്ടാണ് അവിടെ നിൽക്കേണ്ടത്. indigo ആണെങ്കിൽ സ്ക്രീനിൽ കാണും indigo എന്നുള്ളത്. ആണ് കണ്ടില്ല indigo എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഓരോരോ ഫ്ലൈറ്റുകളാണ് കേട്ടോ. ഓക്കെ, ക്യാമറ എടുക്കാൻ ചിലപ്പം പ്രശ്നം ഉണ്ടാകും, അപ്പോൾ നമ്മളെടുത്ത് അകത്ത് വയ്ക്കും. ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ബിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇതിൻ്റെ മേൾ വഴി കയറി പോകണമെന്ന് തോന്നുന്നു, അറിയില്ല. ഞാൻ കഴിഞ്ഞോട്ടം പോകാതെ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, വീഡിയോ എടുക്കുന്നത് പ്രശ്നമാണോ അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റപ്പുകൾ കണ്ടില്ലേ, വലിയ സെറ്റപ്പിലൊന്നും അല്ല ചെയ്ത് വെച്ചേക്കുന്നത്. കാര്യം സാധാരണ ഒരു ഷീറ്റും കമ്പിയൊക്കെയാണ് ഇതിൻ്റെ ഉൾഭാഗം. പക്ഷേ എ സി ഒക്കെ നല്ല നല്ല ഇതിലുണ്ട് കേട്ടോ. ഓക്കെ, ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ള ചുറ്റുപാടുമാണ്. ഒരുപാട് സ്റ്റാഫുകൾ കാര്യങ്ങൾ. ഓപ്പോസിറ്റ് സൈഡിൽ കൗണ്ടറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് സംഭവം. നമുക്ക് ഈ ക്യൂവിൽ നിന്നിട്ട് ആദ്യം ചെക്കിങ് ചെയ്യണം, ബോർഡിംഗ് പാസ് എടുക്കണം. ലഗേജൊക്കെ കണ്ടില്ലേ, ഇത്രയൊക്കെ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ബസ്സിൽ എങ്ങനെ കൊണ്ടുപോകുമെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും വരുന്നിടത്ത് വെച്ച് നമുക്ക് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ആളുകൾ ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിച്ചു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ചോക്ലേറ്റ്സ് ഒക്കെയാണ് ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം സ്വന്തം റിസ്കിൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോക്കോ, ഞാനൊരിക്കലും അതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാര്യം ഇൻ കേസ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോക്ലേറ്റ് ആണോ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ പാടില്ല. അപ്പം ഞാൻ ചിലപ്പോൾ അതിലൊന്നും കാണത്തില്ല. എന്തായാലും ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ കൊണ്ടുപോകാറില്ല, കൊണ്ടുപോകത്തില്ല. കാര്യം നമ്മളതിലൊക്കെ സാധാരണക്കാരൻ ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ പോയി പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിസ്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊരു സംഭവമല്ല. ഏ അപ്പം അതുകൊണ്ടാണ്, അല്ലാതെ ഹെൽപ്പ് പുറത്ത് വന്നിട്ട് ഏത് ഹെൽപ്പിന് അവന് ആഹാരം കഴിക്കാനില്ലെങ്കിൽ നമ്മൾ അധ്വാനിച്ച് അവന് പണിയെടുത്ത് നമ്മൾ സാധനം കൊണ്ട് കൊടുക്കും. എയർപോർട്ടിൽ നിന്ന് ഒരു സാധനം തന്നാലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത് മേടിക്കില്ലെന്നേ പറയുന്നുള്ളൂ കേട്ടോ. ചോക്ലേറ്റ്സ് ആണോ മുട്ടായി ആണോ കല്ലാണോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മേടിക്കാതിരിക്കുക. ഇപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ച്, ബ്രോ ഒന്ന് ഹെൽപ്പ് ചെയ്യ് ബ്രോ, ഒരു അഞ്ച് കിലോ അഞ്ച് കിലോ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകത്തില്ല ബ്രോ, പോട്ടെ കരക്ക് ഈ വിമാനത്തിൽ കയറി അങ്ങ് അപ്പുറത്തെ വിമാനത്തിൽ എത്തണം, അല്ല വിമാനത്തിലല്ല എയർപോർട്ടിൽ എത്തണം. ആകെ പ്രശ്നമായി കഴിഞ്ഞാൽ മുഷ്കിലാവും ഗൈസ്. ഏ വേണ്ട വേണ്ട, don't don't. Okay, ഇതാണ് ആള് കേട്ടോ. അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടി. ഇതാണ് ബോർഡിംഗ് പാസ്. അപ്പം നമ്മുടെ വെയിറ്റ് അവിടെ ചെക്ക് ചെയ്ത് നോക്കും. ഇത് പാകിസ്ഥാനിലേക്ക് പോകുന്ന ടീമുകളാണ് കേട്ടോ. പാകിസ്ഥാനി ഫ്ലൈറ്റുകളാണ് ഫുള്ളുള്ളതെല്ലാം കേട്ടോ. കണ്ടില്ലേ, അവരുടെ ആ വേഷവിധാനം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പാകിസ്ഥാനിലോട്ട് പോകുന്ന ഫ്ലൈറ്റ് ആണെന്നുള്ളത്. ഇവിടെ ഇനി പാസ്പോർട്ട് കൺട്രോൾ, ഇവിടെ ടിക്കറ്റ് സ്കാൻ ചെയ്യണം. Okay
Please remove.
bro, passport
Please, please scan passport on document reader.
ആ
Make it vlog.
Yeah.
Please remove your
Sir, look in the camera.
Please enter gate.
ഇങ്ങനെ നമ്മൾ കയറണം. ഇതിൽ ക്യാമറ നോക്കണം കേട്ടോ,
Please look towards the camera. Thank. Please exit from gate.
കണ്ടോ? Okay, അപ്പം അതിൻ്റെ അകത്തൂടെ കയറിയിട്ട് അതിൽ നമ്മുടെ ക്യാമറയിൽ നോക്കണം. അതിൽ സ്പെക്സ് വയ്ക്കാൻ പാടില്ല, അങ്ങനെ സംഭവങ്ങളുണ്ട് കേട്ടോ. സ്പെക്സൊക്കെ കണ്ണിലുണ്ടെങ്കിൽ അത് ഊരി മാറ്റണം. പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ടാണ് കയറുന്നത്. ഞാൻ ടിക്കറ്റ് എടുത്ത് വെച്ച് മണ്ടൻ. ഓക്കെ, അപ്പോൾ നമ്മൾ അപ്പോൾ ആൾ ചോദിച്ചു യു യൂട്യൂബർ എന്ന് ചോദിച്ചു. ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇത് ഡ്യൂട്ടി ഫ്രീ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് എന്ത് സാധനം വേണമെങ്കിലും പർച്ചേസ് ചെയ്ത് നേരെ ഫ്ലൈറ്റിലോട്ട് കയറാം. എനിക്ക് ഒരു മണിക്കൂർ സമയമുണ്ട് ഇവിടെ പൂന്ത് വിളയാടാം. ഞാൻ ഈ കണ്ണാടിയുടെ തല വെച്ചേക്കുന്ന രാത്രി പന്ത്രണ്ടാം മണിക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വെട്ടിയ ആളുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പൊട്ടൻ പിള്ളേരുടെ ലുക്കായി കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെയൊക്കെ സ്പെക്സ് കാര്യങ്ങൾ, ഒരുപാട് ഷോപ്പുകൾ, പർച്ചേസ് എല്ലാം ചെയ്യാം കേട്ടോ. അവിടെ മുട്ടായി, സ്പ്രേ, എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ ഗേറ്റ് നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഗേറ്റ് നമ്പർ തപ്പി നടക്കുകയാണ്. ഗേറ്റ് നമ്പർ ഫൈവിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പം ഇതിന് ബോർഡിംഗ് പാസിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഐറ്റംസ് not allowed എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ഇതിങ്ങനെയുള്ള സംഭവങ്ങളൊന്നും പറ്റത്തില്ല, പക്ഷേ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് കാണാൻ പറ്റും. ഓക്കെ, ഗേറ്റ് നമ്പർ ഫൈവ് ഇതല്ലേ ഗേറ്റ് നമ്പർ ഫൈവ്?
യാ യാ ആ
നാല് ഇരുപത്തഞ്ചിനാണ് ബോർഡിംഗ് ടൈം.
നാല് ഇരുപത്തഞ്ചല്ലേ? ഇവിടെ ഇവിടെ വെയിറ്റ് ചെയ്താൽ പോരെ. തിരുവനന്തപുരം നാല് ഇരുപത്തഞ്ചിനാണ്. അപ്പോൾ അതിപ്പം അതുവരെ നമ്മൾ ഇവിടെ ഇരിക്കേണ്ടി വരും. ഓക്കെ. ഓ ഒരു പട്ട ആൾ കേട്ടോ അവിടെ. ഓക്കെ, നമുക്ക് പാകിസ്ഥാനി ഫ്ലൈറ്റിന് അങ്ങോട്ട് പോയിട്ട് വരാം. ഇവിടെ കറൻസി എക്സ്ചേഞ്ച് ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? കറൻസി കറൻസി എക്സ്ചേഞ്ച് ആണ്. നമുക്കിവിടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാം. നമ്മൾ പൈസ അത്യാവശ്യം കുറച്ച് കുറച്ചേ നമ്മളെ കയ്യിൽ കിട്ടത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഇവരൊക്കെ പാകിസ്ഥാനിൽ പോകണം, ഞാനും ഞാനും പാകിസ്ഥാനിലോട്ട് പോകണം കേട്ടോ. ഓക്കെ, എന്താ സംഭവം എന്നറിയാലോ. പിന്നെ അമ്മ അത്യാവശ്യം പാകിസ്ഥാൻ ഫ്ലൈറ്റ് കയറ്റി വിട്ടാലും ആയി, ഞാൻ പോവാ തിരിച്ച്. ഓക്കെ, കറൻസി എക്സ്ചേഞ്ച് തിരുവനന്തപുരം ആണെങ്കിൽ അവിടെ പോയി ഇരിക്കണം കേട്ടോ. ഓക്കെ, എന്തായാലും ഗായകൻ്റെ കൂട്ട് തബലയും തൂക്കി നടക്കുന്ന പോലെ നടക്കുവാണ്, അവിടെ പോയിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ നോർമലിൽ ഉള്ള ഷോപ്പുകളെക്കാട്ടിലും വില കൂടുതലാണ് കേട്ടോ ഇവിടെ സാധനത്തിനൊക്കെ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കള്ള് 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 കാണിച്ചു തരാം നിങ്ങളെ ഞാൻ. ഇവിടെ വീഡിയോ അലോടെല്ലാം തോന്നുന്നു. എന്നെ എന്തായാലും പിടിക്കും, കല്ലിയല്ലേ, പ്രശ്നമില്ല. നൂറ്റി തൊണ്ണൂറ് ദിർഹംസ്, നൂറ്റി ഇരുപത്താറ് ദിർഹംസ്, നൂറ്റമ്പത്തെട്ട് ദിർഹംസ്. ഒരു ദിർഹംസിന് നിങ്ങൾ എന്ത് ചെയ്യണം, ട്വൻറ്റി ത്രീ വെച്ച് കൂട്ടി നോക്കിക്കോ, അപ്പോൾ കിട്ടും ഇതിൻ്റെ റേറ്റൊക്കെ. എനിക്ക് കള്ളിനെ പറ്റി അറിയത്തില്ല കേട്ടോ. ഹറാം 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 ആയതുകൊണ്ട് ഇതിനെ പ്രൊമോട്ടും ചെയ്യാറില്ല ഞാൻ. ആരും മേടിച്ച് കുടിച്ച് ചാവരുത്. കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളുണ്ട്. ആദ്യം അംഗൻവാടി പോകുമ്പോഴത്തേക്കിനും സ്ലേറ്റ് മാത്രമേ മനസ്സിലാവൂ, ബാക്കിയൊന്നും മനസ്സിലാകത്തില്ല. ഏതാ? ഓ not allowed, thank you. Video അലോഡല്ല കേട്ടോ, പിടിച്ച ആൾ. അകത്ത് ഷൂട്ട് ചെയ്യാൻ പാടില്ല. ആ ഹാ ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്നാണ് പറഞ്ഞത്. ഒരു വ്ളോഗറെ സംബന്ധിച്ച്, അയ്യോ, ഒരു വ്ളോഗറെ സംബന്ധിച്ച് ആളുകളെല്ലാം നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ക്യാമറ എടുത്ത് അകത്ത് വെക്കടാന്നൊക്കെ പറയും. അപ്പോൾ നമ്മളവിടെ കിടന്ന് റാട്ടും വേലയും കാണിക്കാതെ മാന്യമായിട്ടുള്ള രീതിയിൽ എടുത്ത് വെക്കണം. എടുക്കാൻ പറ്റത്തില്ലാത്ത സ്ഥലത്തായിരിക്കും അവർ പറയുന്നത് എടുക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ നമ്മളത് കേൾക്കണം, അല്ലാതെ പ്രശ്നം ഉണ്ടാക്കാനോ അവരടുത്ത് ചൂടാവാനോ ഒന്നും പോകരുത്. ഓക്കെ, ഞാൻ അങ്ങനെയാണ്, നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. വ്ളോഗേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളിപ്പം ഷാർജ എയർപോർട്ടിൻ്റെ ഉള്ളിലൂടെ മന്ദം മന്ദം നടക്കുകയാണ്. നമുക്ക് ഒരുപാട്, ഓ ഈ പശുവിൻ്റെ മുട്ടായിയാണോ താഴെ? കൊള്ളാം കേട്ടോ. എന്താ ഇത് കിലുങ്ങോ? എൻ്റെ പൊന്നേ, സാധനം ചുമ്മാ അടിച്ചു നോക്കിയതാ കേട്ടോ. ഒടുക്കത്തെ സൗണ്ട്. എത്ര സാധനം ഇത്? പശുവിൻ്റെ മണിയെ പിടിച്ച് അടിച്ച്. എന്താ കാണാൻ പറ്റുന്നില്ല കേട്ടോ സാധനം. എങ്ങനെയാണ് ഇത്ര സൗണ്ട് കേട്ടെ? Full problem. Okay, എന്തിനാണ് ഇങ്ങനെ വട്ടം കിടന്ന് ഇറങ്ങുന്നത്? ഉള്ള പോലീസ്. അതുപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ കുറച്ച് ബോർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് എപ്പോഴാണ് വരുന്നത്, ചെക്കിങ്ങിന് എപ്പോഴാണ് ഓപ്പൺ ആവുന്നതെന്നൊക്കെ ഉള്ളൊരു സ്ക്രീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ കാണിച്ചു തരാം. അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. കണ്ടില്ലേ? One point one point thirty G nine five twelve Dhaka gate closed IndiGo Lucknow six boarding. Okay, IndiGo Thiruvananthapuram five checking open checking open four forty four forty ഫൈവിന് open കേട്ടോ. ഓക്കെ, അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. Air Arabia Karachi, Jeddah, Colombo. ഓ, air അറേബ്യയുടെ ഫ്ലൈറ്റാണ് കേട്ടോ ഇതിൽ കൂടുതൽ, ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇംഗ്ലീഷിലും അപ്പുറത്ത് അറബിയിലുമാണ്. ഓക്കെ, ഇതാണ് സംഭവം. ഇവിടെ ഒരുപാട് എക്സ്ചേഞ്ചുകളാണ് കേട്ടോ ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഗോൾഡും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്, കണ്ടില്ലേ? ഓക്കെ, ആ ഇവിടെ ഫുഡ് കോർട്ടുണ്ട്. ആ ഫുഡ് കോർട്ട് ഫുഡ് കോർട്ട് ഇവിടെ ഇരിക്കാം, ഇവിടെ റെസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനിയും പോയിരിക്കാം, എവിടെയെങ്കിലും പോയിരിക്കാം. അങ്ങനെ നമ്മളിവിടെ ഇരുന്ന് കേട്ടോ. ഇനിയുണ്ട് മൂന്ന് മണിക്കൂർ. നാലമ്പത്തഞ്ചിന് ഓപ്പൺ ആവും. എനിക്ക് തോന്നുന്നു അഞ്ച് അഞ്ചരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഫ്ലൈറ്റ് എടുക്കത്തുള്ളൂ. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് മണിയാകുമ്പോൾ ഞാൻ കൊട്ടാരക്കരയിലല്ല തിരുവനന്തപുരം എത്തും. തിരുവനന്തപുരത്ത് നിന്ന് പിന്നെയാണ് ടാസ്ക് കേട്ടോ. പിന്നെ എങ്ങനെ പോകും എന്താകും എന്നൊന്നും അറിയത്തില്ല, ആകെ മുഷ്കിലാവും. എൻ്റെ ഇത് ഊരിക്കഴിഞ്ഞാൽ കണ്ടോ ഞാൻ പൊട്ടനായി, കണ്ടില്ലേ? നാട്ടിൽ പോകുന്നത് പെട്ടെന്നുള്ള എമർജൻസി ട്രിപ്പ് ആയതുകൊണ്ടാണ് മുടി ഇങ്ങനെ വെട്ടേണ്ടി വന്നത്. കട്ട് പണി ചെയ്ത് പ്രശ്നമായി. പറഞ്ഞ പോലെ ഞാനേ നമസ്കരിച്ചിട്ടില്ല കേട്ടോ. ഇന്നത്തെ എൻ്റെ നിസ്കാരം എല്ലാം ബാത്തിലാണ് പോയി. ആദ്യം ഒരു കാര്യം ചെയ്യാം, നമസ്കരിക്കണം, നമസ്കരിച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഇതാണ് നമസ്കരിക്കാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. നമുക്കൊന്ന് കയറി നോക്കാം. അയ്യോ, ഇവിടെയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഇത് വെച്ചിട്ട് ഒതു ചെയ്യാം. ഒതു ചെയ്തിട്ട് നമസ്കരിക്കാം. ഓക്കെ, ഒരു മൂന്ന് ടാപ്പാണുള്ളത്. ഇവിടെ നിന്നാണ് ഒതു ചെയ്യേണ്ടത് കേട്ടോ. ഒതു ചെയ്തിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ പോകണം. ഇതാണ് ഒതു ചെയ്യുന്ന സ്ഥലം, കണ്ടില്ലേ? ചെറിയൊരു സ്പേസാണ്, സെറ്റാണ്. നമസ്കരിക്കട്ടെ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ സമയം മൂന്ന് മണിയായി, ഇനി ഒരു മണിക്കൂറുണ്ട്. വയ്യ, അയ്യോ ഇനിയുണ്ട് കേട്ടോ ഒരു മണിക്കൂർ.
കുഴഞ്ഞ് നല്ല ഉറക്കം വരുന്നുണ്ട്. ഞാൻ ഉറങ്ങി കഴിഞ്ഞാൽ ഫ്ലൈറ്റ് മിസ്സാവും. അതുപോലെ തന്നെ ടിക്കറ്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ദിർഹംസാണ് കേട്ടോ ആയത്. അങ്ങനെ ഒരു മുപ്പത്തേഴായിരം രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അത് വേറെ സംഭവമുണ്ട്. ടിക്കറ്റ് നിങ്ങൾ എടുക്കുന്ന ആളുകളുടെ ശ്രദ്ധയ്ക്ക് ഒരാഴ്ച ഒരു മാസം മുന്നേ ഒക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പ്രൈസ് കുറച്ച് കിട്ടും. ഞാൻ ഇന്നത്തെ ടിക്കറ്റ് എടുത്തത് അല്ല, ആ ഇപ്പം ഇന്ന് രാത്രി മൂന്ന് മണി, അത് പിറ്റേ ദിവസം ടിക്കറ്റ് എടുത്തത് ഇന്ന് രാവിലെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ദിർഹംസാണ് ആയത്. ഇതാണ് കേട്ടോ പാട്. ഓക്കെ, ഫൈനലി ഇവിടെ എത്തി കേട്ടോ. ഇനിയിപ്പം നാലമ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. സമയം എത്രയായി? ഫോണൊക്കെ എൻ്റെ ഉള്ളിലാണ്. ഓ, ഉറക്കം വന്നിട്ട് കേട്ടോ. ഫ്ലൈറ്റ് കയറി നല്ല ഉറക്കം ഉറങ്ങണം, അതാണ് ലക്ഷ്യം. ഓക്കെ, അവിടെ പത്ത് മണിയാകുമ്പോഴത്തേക്ക് ഞാൻ പൈസ ഇല്ല, എന്താവുമെന്ന് അറിയത്തില്ല. അവിടെ പോയിട്ട് വേണം എന്തായാലും നോക്കാനായിട്ട്. അതുപോലെ ഇതാണ് ഫ്ലൈറ്റിൻ്റെ നമ്പർ കേട്ടോ. നമ്മുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് പോലത്തെ സംഭവമാണ്. Six C one four two six ആണ് കേട്ടോ. ഇത് ഗേറ്റ് നമ്പർ, ഏത് ഗേറ്റിലാണ് നമ്മൾ വരുന്നതെന്നുള്ള സംഭവമാണ്. അത് ഫൈവ് ആണ്. Boarding zone zone two, seat number പന്ത്രണ്ട് സി. എനിക്ക് തോന്നുന്നു വിൻഡോ സീറ്റല്ല, ഏറ്റവും അറ്റത്തുള്ള സീറ്റാണെന്ന് തോന്നുന്നു. ബോർഡിങ് ടൈം, അത് ബോർഡിങ് എടുക്കുന്ന ടൈമാണ് zero four two zero hours. Okay, താഴെ ഡേറ്റ്, ഡിപ്പാർച്ചർ, ഹവേഴ്സ്, സർവീസ് അതെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സംഭവം. ഇതാണ് indigo, indigo ഫ്ലൈറ്റാണ്. ബാക്കിൽ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടോ, അതെന്തോന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ.
പോവാണോ ഫ്ലൈറ്റിലോട്ട്?
അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുബ്രഹ്മണ്യൻ ചേട്ടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട്. ചേട്ടൻ കൊല്ലത്താണ് കേട്ടോ ഉള്ളത്.
ചില കാര്യങ്ങൾ കണ്ടിട്ട്.
അപ്പം ഇനി സോൺ വണ്ണിലുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. ഇനി അവരെല്ലാവരും പോവാണ്. ഇനി സോൺ ടു, നമ്മളൊക്കെ സോൺ ടൂലാരാ, ചേട്ടൻ സോൺ ത്രീ ആണ്. ഓക്കെ, അപ്പം എല്ലാവരും നമ്മുടെ ഇങ്ങനെ നിര നിരയായി പോകുന്നു. ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ.